ഇപ്പൊ രണ്ട് രൂപത്തിലാണ് ഇമാംമാരുണ്ടാവുക. ഒന്നുകിൽ ഒരു പള്ളിയിൽ സ്ഥിരമായി വേതനം നൽകി നമ്മൾ നിയമിച്ച ഒരു ഇമാം, ആ ഇമാമിനെയാണ് ഇമാമുൻ ഹയ്യ് എന്ന് ഫിഖ്ഹിന്റെ ഭാഷകളിൽ പറയാം. അതല്ല എങ്കിൽ രണ്ടാമത്തെ ഒരു ഇമാമിന്റെ രൂപം, പള്ളിയിൽ പ്രത്യേകിച്ച് ഒരു ഇമാമിനെ ഏർപ്പാടാക്കിയിട്ടൊന്നുമില്ല. ആ സമയത്ത് ആളുകൾ കൂടി വരുന്നു, അവരിൽ ഒരാൾ ഇമാമത്ത് നിൽക്കുന്നു. അല്ലെങ്കിൽ ഒരു യാത്രാ സംഘം വരുന്നു, അവരിൽ ഒരാൾ ഇമാമത്ത് നിൽക്കുന്നു. അങ്ങനെ പ്രത്യേകം നിയമിക്കാതെ താൽക്കാലികമായി ഉണ്ടാകുന്ന ഇമാം. ഇങ്ങനെ രണ്ട് രൂപത്തിലാണല്ലോ ഇമാംമാരുണ്ടാവുക. ഇതില് താൽക്കാലികമായി നിയമിക്കുന്ന ഇമാം, നമ്മൾ ഒരാളെ പിടിച്ച് പെട്ടെന്ന് ഇമാമത്ത് നിർത്തുന്നു. ആ രൂപത്തിലാണ് എങ്കിൽ നിൽക്കാൻ കഴിവില്ലാത്തവനെ ഇമാമത്ത് നിർത്താൻ പാടില്ല, ഇരുന്ന് നമസ്കരിക്കുന്നവനെ ഇമാമത്ത് നിർത്താൻ പാടില്ല. എന്നാൽ നമ്മൾ പള്ളിയിൽ സ്ഥിരമായി വേതനൊക്കെ നൽകി നമ്മൾ നിർത്തിയ, സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ അങ്ങനെയാണ്. അങ്ങനത്തെ ഇമാമിന് ഒരു സമയത്ത് പെട്ടെന്ന് ഒരു രോഗം വന്നു, അല്ലെങ്കിൽ നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ ബുദ്ധിമുട്ടായി ഇരിക്കേണ്ടി വന്നാൽ അയാൾക്ക് ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം, അയാൾക്ക് ഇമാമത്ത് നിൽക്കും ചെയ്യാം. ആ ഇമാമിന് അതിൻ്റെതായ സ്ഥാനങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്, അതെല്ലാം വകവെച്ചു കൊടുക്കൽ മറ്റുള്ളവരുടെ മേൽ ബാധ്യതയാണ്. അപ്പൊ ആ ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന മഅ്മൂമീങ്ങൾ എങ്ങനെ നമസ്കരിക്കണം? രണ്ട് രൂപത്തിലാണ് ആ വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഇമാമ നമസ്കാരം ആരംഭിക്കുമ്പോൾ തന്നെ ഇരുന്നു കൊണ്ടാണ് നമസ്കരിക്കുന്നത് എങ്കിൽ പിന്നിലുള്ള മഅ്മൂമീങ്ങളും ഇരുന്നു കൊണ്ട് നമസ്കാരം ആരംഭിക്കണം. ഇമാമ നിന്നുകൊണ്ടാണ് നമസ്കാരം ആരംഭിച്ചത്, നമ്മളും നിന്നുകൊണ്ട് നമസ്കാരം ആരംഭിച്ചു. നമസ്കാരത്തിനിടയിൽ ഇമാമിന് ഒരു രോഗം ബാധിച്ചു, ഇമാം ഇരുന്നു കൊണ്ട് ബാക്കി പൂർത്തിയാക്കിയാൽ മഅ്മൂമീങ്ങൾ നിന്നുകൊണ്ട് തന്നെ പൂർത്തിയാക്കണം. അപ്പൊ നമ്മൾ ഇമാമായി നിൽക്കുന്ന ആള് ഇരുന്നു കൊണ്ടാണ് നമസ്കാരം ആരംഭിക്കുന്നത് എങ്കിൽ നമ്മൾ ഇരുന്നു കൊണ്ട് നമസ്കാരം ആരംഭിക്കണം. എന്താണ് തെളിവ്? ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതിഹി വഹുവ ശാകിൻ. സ്വഹാബി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു രോഗം ബാധിച്ച് റസൂൽ കുതിരപ്പുറത്ത് നിന്ന് വീണു. പിന്നെ നീക്കാൻ കഴിയാതെ റസൂൽ ഇരുന്നു കൊണ്ട് വീട്ടിൽ നമസ്കരിക്കുകയാണ്. ഫസ്വല്ലാ ജാലിസൻ. അപ്പൊ സ്വഹാബത്ത് വീട്ടിലേക്ക് വന്ന് വസ്വല്ലാ വറാഅഹു ഖൗമുൻ ഖിയാമൻ, റസൂലിന്റെ പിന്നിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅശാറ അനിജ്ലിസു, എല്ലാവരും ഇരിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആംഗ്യം കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇരുന്നു കൊണ്ട് നമസ്കാരം പൂർത്തിയാക്കി. നമസ്കാരം കഴിഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിനെ വെച്ചിട്ടുള്ളത് ഇമാമിനെ പിന്തുടരാൻ വേണ്ടിയാണ്. ഫഇദാ റകഅ ഫർകഉ, ഇമാം റുകൂ ചെയ്താൽ നിങ്ങളും റുകൂ ചെയ്യുക. വഇദാ റഫഅ ഫർഫഉ, ഇമാം ഉയർന്നാൽ നിങ്ങളും ഉയരുക. വഇദാ സ്വല്ലാ ജാലിസൻ സ്വല്ലൂ ജുലൂസ. ഇമാം ഇരുന്നു കൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളും ഇരുന്നു കൊണ്ട് നമസ്കരിക്കുക. അപ്പൊ നമസ്കാരം ഇമാം ആരംഭിക്കുന്നത് ഇരുന്നു കൊണ്ടാണ് എങ്കിൽ പിന്നിലുള്ള മഅ്മൂമീങ്ങളും നമസ്കാരം ആരംഭിക്കേണ്ടത് ഇരുന്നു കൊണ്ടാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളിയിൽ സ്ഥിരമായി നമ്മൾ വേതനം കൊടുത്ത് സ്ഥിരമായി വെച്ചിട്ടുള്ള ഇമാമിന്റെ അവസ്ഥയാണ്. അതല്ലാതെ താൽക്കാലികമായി നിയമിക്കുന്ന ഇമാമിനെ നിൽക്കാൻ കഴിവില്ലാത്തവന് നിർത്താൻ പാടില്ല. ഇമാം നിന്നുകൊണ്ടാണ് നമസ്കാരം ആരംഭിച്ചത്, ഇടയിൽ വെച്ചുകൊണ്ട് ഇരിക്കേണ്ടി വന്ന അവസ്ഥയാണെങ്കിൽ മഅ്മൂമിങ്ങൾ നിന്നുകൊണ്ട് തന്നെ നമസ്കാരം പൂർത്തിയാക്കണം.